ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എന്തൊക്കെ വിശേഷങ്ങളാലേ? ഇന്ന് സെപ്റ്റംബർ 5, 2025 വെള്ളിയാഴ്ച. എന്തൊക്കെ വിശേഷങ്ങളാണ്? തിരുവോണാണ്. തിരുവോണമായിട്ട് എല്ലാവരും ഓണപ്പൂക്കളും സദ്യയും ഇന്ന് ഡ്രസ്സും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുകയാണ്. അതുപോലെ തന്നെ നബിദിനാണ്. നബിദിന ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. നബി ജനിച്ചിട്ട് 1500 വർഷമാവാന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. ഭയങ്കര ആഹ്ലാദമാണ്. അതിന്റെ ദഫ്മുട്ടും അതിന്റെ മൗലൂദും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ടീച്ചേർസ് ഡേ ആണ്. അതും എനിക്ക് സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും രണ്ട് ഇതുണ്ട്. കമ്പ്യൂട്ടർ CTDC പാസ്സായതാണ്, ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സായതാണ്. ഹിന്ദി ടീച്ചറിന്റെതും സെക്കൻഡ് ക്ലാസ്സോട് കൂടി പാസ്സായതാണ്. ഹിന്ദി ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. ഹിന്ദി രാഷ്ട്രഭാഷ വിശാരദ്, പ്രവീൺ, പ്രവേശിക, അങ്ങനെയെല്ലാം ചെയ്തിട്ട് ഹിന്ദി ടീച്ചറായിട്ടുണ്ട്. പക്ഷേ ഒന്നും ചെയ്യുന്നില്ല. ചെറുപ്പത്തിലെ ബിസിനസ് അത് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പിന്നെ ആ ഒരു മൈൻഡിലേക്ക് പോയി. ടീച്ചറാവാനുള്ള ഡിഗ്രി എടുത്ത് വെച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് എന്നല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൽ ചെറിയൊരു വിഷമമുണ്ട്. അതിലുപരി ടീച്ചേഴ്സ് ഡേ ആയതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പം പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് വമ്പൻ നിലയിലാണ് റെക്കോർഡ് ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ റേറ്റ് ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അതെത്തും, അച്ചീവ് ചെയ്യും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞത് 80,000ആണ്. ഏകദേശം സ്വർണ്ണത്തിന് ഇന്ന് 79-ന്റെ അടുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ റേറ്റ് പറയാം. അപ്പം ഇന്ന് സെപ്റ്റംബർ 5, 2025 വെള്ളിയാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 70 രൂപ കൂടി ഒരു ഗ്രാമിന് 9,865 രൂപയും ഒരു പവന്റെ മേലെ 560 രൂപ കൂടി ഒരു പവന് 78,920-ഉമായിരിക്കുകയാണ്. അതായത് ഒരു 80-നടുത്തെത്തി എന്ന് തന്നെ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. 80 ആവാൻ ഇനി ഒരു 1080 രൂപേന്റെ ഡിഫറൻസും കൂടിയേ ഉള്ളൂ. അത് നാളെയും മറ്റന്നാളായിട്ട് തന്നെ അതങ്ങോട്ട് ആവും എന്നുള്ള എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിക്കോളൂ. സ്വർണം 1 ലക്ഷം 1.25 ലക്ഷമൊക്കെ കടക്കുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഈ വർഷം അവസാനമാകുമ്പോഴത്തേക്ക് 1 ലക്ഷത്തിന്റെ അടുത്തെത്തുന്നത് 100% ഉറപ്പാണ്. അപ്പം 18 ക്യാരറ്റിന്റെ ഗോൾഡിന്റെ പറയാം. 18 ക്യാരറ്റ് ഗോൾഡിനും ഗ്രാമിന് മേലെ 60 രൂപ കൂടി ഒരു ഗ്രാമിന് 8,105 രൂപയും ഒരു പവന്റെ മേലെ 480 രൂപ കൂടി ഒരു പവന്റെ വില 64,840 രൂപയുമായിരിക്കുകയാണ്. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 14 ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് മേലെ 40 രൂപ കൂടി ഒരു ഗ്രാമിന് 6,305 രൂപയും ഒരു പവന്റെ മേലെ 320 രൂപ കൂടി ഒരു പവന് 50,440 രൂപയുമാകുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, thank you for watching.